ഞാൻ നിങ്ങളൊരു സൂത്രം കാണിക്കാവേ, അത് ശരിയാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവാണേ, എന്നിട്ട് കാണിക്കാം. അമ്മച്ചി നമുക്ക് പോയി മീമി വെച്ചാലോ ചുമ്പുച്ചേ, നമുക്ക് മീമി വെച്ചാലോ? ചുച്ചിട്ടെ ചുച്ചിട്ടെ പെട്ടെന്ന് സ്വിച്ചിട് സ്വിച്ചിട്. ആ ആ ശരിക്കും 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 ആ ചുച്ചിട് ചുച്ചിട്. ആ നമ്മുടെ കുഞ്ഞ് ചുച്ചിട്ട് കണ്ടോ? ആ കണ്ടോ? എന്നിട്ട് മേലോട്ട് നോക്കും. എന്തായാലും ഇപ്പൊ ഇച്ചിരി വർക്കായിട്ടുണ്ട്. മോനെ ഒന്നുകൂടെ ചുച്ചിട്ടെ ചുച്ചിട്ടെ, ആ ശരിക്കും ചുച്ചിട്ടെ ചുച്ചിട്ട് ചുച്ചിട്ടെ. ആ ഇങ്ങനെ കൈ ഇങ്ങനെ വിടർത്തി വെക്കും. ആ ചുച്ചിട്ടെ മോനെ, എന്നിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് മേലോട്ട് നോക്കും ലൈറ്റ് കത്തിയോന്ന്. അല്ല ലൈറ്റ് കത്തിയോ മോനെ? ആ ലൈറ്റ് കത്തി. ചിമ്പുച്ചി എന്ന് ലൈറ്റ് ഇട്ടോ കേട്ടോ. നമ്മുടെ മുത്ത നമ്മുടെ മുത്ത എന്ന് ലൈറ്റ് ഇട്ടോ കേട്ടോ. എന്ന് ഇവരുണ്ടല്ലോ ഇങ്ങോട്ട് കയറി വരുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ചുച്ചിട് ചുച്ചിട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടല്ലോ. അവരതൊരു ശീലമായി തോന്നുന്നു. കുറേ നാളുകളായിട്ടുള്ള പരിപാടി എന്റെത്. ഇപ്പം ഞാൻ അവിടുത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇപ്പം ആ മനസ്സിലേക്ക് കയറി വന്നുകൊണ്ട് ചെയ്തതാണ്. ചുച്ചിടാൻ പറഞ്ഞ കൊണ്ടുണ്ടല്ലോ ഇപ്പം ഈ കൈ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കും. അമക്കത്തൊന്നുമില്ല, ഞാനാണ് സ്വിച്ച് ഇടുന്നത് കേട്ടോ. അമക്കത്തൊന്നുമില്ല, ഇത് ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ഉടനെ നോക്കും ലൈറ്റ് കത്തിയോ. ഞാൻ മീമി വെച്ചിട്ട് നമുക്ക് പോയി പോയി പെട്ടെന്ന് ഒന്ന് ചുച്ചിട്ടെ, പെട്ടെന്ന് ചുച്ചിടെ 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 ആ ചുച്ചിടെ അമക്കേ. ആ ആ ലൈറ്റ് കത്തിയോ? ഇല്ല, ലൈറ്റ് കത്തിയില്ല. മറ്റേ കൈ പിടിക്കാം അമക്കേ. ആ.